Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഇപ്പം ഇത്ര നേരം ഇവൻ എന്നോടല്ല ചോദിച്ചോണ്ടിരുന്നത്, ആ വീഡിയോ തന്നെയാണ്. ഇവന്റെ ഫേവറേറ്റ് ഒക്കെ എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. ഇത്ര നേരം എന്നോട് ചോദിച്ചോണ്ടിരുന്നവനോട് ഇപ്പം ഞാൻ ഇവനോട് ചോദിക്കാൻ.
നീ പോടി. ഒരുത്തി അറിയാത്തോണ്ട് കേട്ടോ, ഇവിടെ പല്ലും പിടിച്ചാണ് കേക്കിരിക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവനോട് ചോദിക്കാം. വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് അവനോട് ചോദിക്കാം, നിന്റെ ഇഷ്ടപ്പെട്ട കളർ എന്താടാ?
പച്ച.
പച്ചക്കകത്ത് എന്താ പ്രത്യേകത?
എന്ന് വെച്ചാൽ പ്രകൃതിയായിട്ടുള്ളൊരു കളർ.
നിനക്ക് എന്താന്ന് വെച്ചാൽ ഈ BTS, black pink ഒക്കെ ഇല്ലേ, അതിൽ ഏതാ ഇഷ്ടം? BTSൽ വി ആണോ, ജങ്കുക്ക് ആണോ, ജെ ഹോപ്പ് ആണോ, ജിമ്മി ആണോ ഒക്കെ ഇഷ്ടമാണോ?
ജിമ്മി.
ജിമ്മി. ഓക്കെ. എന്താന്ന് വെച്ചാൽ ജങ്കുക്കിനെയും വിയും ഇഷ്ടമല്ല?
ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഒരു മീഡിയം ഇഷ്ടം.
ഏ? ജിമ്മിയോടാണ്. ജിമ്മിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ ഇച്ചിരിയും കൂടെ കുറച്ച് ഇഷ്ടമുള്ളത് ജങ്കുക്കിനോടും വിയോടാ അല്ലേ? അപ്പൊ അടുത്തത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാണ്?
മനസ്സിലായി.
എന്നുവെച്ചാ നീ നിന്റെ കൂടെയുള്ള ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അനിയനെയാണോ, അമ്മയാണോ, അച്ഛനെയാണോ?
മൂന്ന്.
മൂന്നുപേരും ഒരുപോലെ ഇഷ്ടമാണല്ലോ. അപ്പോ അതെന്താ ഇഷ്ടം, അനിയനെ ഇഷ്ടപ്പെടുന്നത് കാരണം എന്താ? അത് ചോദിച്ച അടിയും തല്ലുമൊക്കെ വാങ്ങിക്കുന്നതുകൊണ്ടല്ലേ?
ഒക്കെ കുറേ ഉണ്ട്.
അവൻ ഇത് സമയമുണ്ട്, പറഞ്ഞു തരാം, എല്ലാ കഥയും പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ഇനി ഇച്ചിരിയും കൂടെ ചോദിച്ചിട്ട് ഇവനെ കഥ, ഇവന്റെ അനിയൻ ഇവനെ തല്ലിയ കഥ എല്ലാം പറഞ്ഞു തരാം. ഇവൻ തന്നെ പറഞ്ഞു തരും. പിന്നെ നിന്റെ കുഞ്ഞമ്മയിൽ ആരാ ഇഷ്ടം?
കുഞ്ഞമ്മ, ചിഞ്ചു കുഞ്ഞമ്മേനെ ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്
എന്ന് വെച്ചാൽ ചിഞ്ചു കുഞ്ഞമ്മ. നിന്റെ അച്ഛന്റെ വീട്ടിൽ തോട്ടപ്പള്ളിയിലൊക്കെ ആരെങ്കിലും ഉണ്ടോ കുഞ്ഞമ്മയായിട്ട്? ആരുമില്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അപ്പയാരാ?
അപ്പ.
അഞ്ചോപ്പിയാണോ? മീൻസ് അച്ചോപ്പി.
അച്ഛൻ.
അവിടെ അപ്പയൊന്നുമില്ലേ? ആരാ?
അജി, അജിതാന്ന്.
കുഞ്ഞിയുടെ അമ്മ.
കുഞ്ഞീണോ.
അപ്പോൾ ഏറ്റവും കൂടുതൽ
ഒക്കെ അറിയാം കേട്ടോ, കുഞ്ഞീന്നൊക്കെ അറിയാം കേട്ടോ.
എനിക്ക് അവിടെ ചില ആൾക്കാരേ ഉള്ളൂ അറിയാത്തത്, ബാക്കിയുള്ളവരെയൊക്കെ എനിക്കറിയാം.
എന്നാ പിന്നെ.
എടാ പോടാ.
ഓക്കെ, ബാക്കി കണ്ടിന്യൂ. ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചേച്ചി ആരാ? Lachu ആണോ?
എന്തായാലും നിന്നെ പറയത്തില്ല, നിന്നെ ഞാൻ പറയത്തില്ല. അല്ലെങ്കിൽ എന്നെ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞ് വലിച്ചു കീറി ഇത് ഭിത്തി ഒട്ടിക്കും, അതറിയോ?
ഇവനപ്പൊ എന്നെയാണ് ഇഷ്ടം.
ഞാൻ ഇവനെ ഒത്തിരി നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവന്റെ കൂടെ കുറേ ദിവസങ്ങൾ നിന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോഴാണെങ്കിൽ അടുത്തത് ചോദിക്കാം.
അതുകൊണ്ടാ കേട്ടോ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അനിയത്തി?
അനിയത്തി ആകെ ഉള്ള അനിയത്തി, ആ അനിയത്തിയേ ഉള്ളൂ.
എന്നു വെച്ചാൽ മീൻസ് സമൃദ്ധ ഓർ
ശിവാനി.
ശിവാനി. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുഞ്ഞനിയൻ ഋഷിക്കുട്ടനോ കുഞ്ഞു?
ചെറുക്കാച്ചൻ.
അപ്പോ
ചെറുക്കാച്ചൻ ഉദ്ദേശിച്ച ആരെയാന്ന് മനസ്സിലായോ? എന്ന് വെച്ചാൽ എന്റെ ചേച്ചി കുഞ്ഞമ്മയുടെ
കുഞ്ഞമ്മയുടെ മോനാണ് അർഷിത് എന്നാണ്.
അവന് ഒരുപാട് ഇഷ്ടം.
അർഷിത എന്നാണ് റിയൽ നെയിം. ശിവാനി എന്ന് വെച്ചാൽ അക്ഷിത എന്നാണ്. എന്റെ കുഞ്ഞമ്മയുടെ മൂത്ത മോളാണ്. ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ അപ്പച്ചിമാർക്കും കുഞ്ഞമ്മമാർക്കും ഒക്കെ രണ്ട് മക്കൾ വെച്ചാണ്. അപ്പോൾ ഇവൻ ഇവൻ ഈ ഇവൻ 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 ഇവനും അവനും രണ്ടുപേരാണ്. ഇനി എനിക്ക് വരാൻ പോകുന്നതേ ഉള്ളൂ. അമ്മ പ്രഗ്നൻ്റാണ്. എട്ടാമത്തെ മാസമായി. എട്ടാമത്തെ മാസം കഴിഞ്ഞ് ഒമ്പതാമത്തെ മാസത്തിലോട്ട് കടക്കുന്നു. പിന്നെ കുഞ്ഞമ്മയുടെ മോനെന്ന് വെച്ചാൽ അർഷിതും ശിവാനിയാണ്. ഇനി ഈ കുടുംബത്തിൽ പെങ്ങളെന്ന് വെച്ചാൽ അച്ചു, ഇവൻ പറഞ്ഞില്ലേ അച്ചൂപ്പി, അമ്മയും കൂടെ ഉള്ളൂ. പിന്നെ ഒന്നും കൂടെ വരുമെന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അച്ഛന്മാരുടെയൊക്കെ പേര് പറയാം, അമ്മമാരുടെ പേര് പറയാം. ഇവന്റെ അമ്മയുടെ പേര് സുനിത, എന്റെ അമ്മയുടെ പേര് അഞ്ജു. ശിവാനി എന്ന് പറയുന്ന ഒരു കൊച്ചില്ലേ, അക്ഷിത, അവരുടെ അമ്മയുടെ പേര് ചിഞ്ചു എന്നാണ്. പിന്നെ അച്ഛന്മാരുടെ പേര്, ഇവന്റെ അച്ഛന്റെ പേര് അനീഷ്, എന്റെ അച്ഛന്റെ പേര് ബിജു, ശിവാനിയുടെ അച്ഛന്റെ പേര് മനീഷ്. അപ്പം ഇത്രയും പേരുടെ പേരറിഞ്ഞല്ലോ. ഇത് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. നിനക്ക് ഇഷ്ടമുള്ള വീട്? വൃന്ദാവനം ഓർ നിർമ്മാല്യം? നിർമ്മാല്യമായിരിക്കും. എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള കുടുംബ വീട് പന്തപ്ലാവ് മല ഓർ ബിജു വീട്? അല്ലേ? അത് കുടുംബം ഞങ്ങൾ അവരെല്ലാം ജനിച്ച വളർന്ന വീടാണ് കുടുംബം എന്ന് വെച്ചാൽ. ഇതെന്ന് വെച്ചാൽ പന്തപ്ലാവ് മലയുടെ ഇച്ചിരി ഓപ്പോസിറ്റാണ് വീട്. ചെങ്ങന്നൂർ അമ്പലമൊക്കെ നിങ്ങൾക്ക് ചില ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ.
ആലപ്പുഴ.
ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ അമ്പലം ഒക്കെ അറിയാലോ. ഇവിടെയൊക്കെ വന്നാൽ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും അല്ലേടാ? പിന്നെ എന്റെ വീടെന്ന് വെച്ചാൽ ശൂരനാടാണ്. ഇവിടെ അമ്മ പ്രഗ്നന്റ് ആണെങ്കിൽ വന്നതാണ്. അവിടെ ആരും നോക്കാനില്ലാത്തതുകൊണ്ട് ഈ വന്നതാണ്. അപ്പോൾ അവിടെ വന്നാലും കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അവിടെ കുറേ ഉത്സവം, ആലപ്പുഴ ജില്ലയിൽ ഉത്സവമുണ്ട്, ഉത്സവം ഇല്ലെന്ന് പറയത്തില്ല. അപ്പോൾ അടുത്തതിലോട്ട് കിടക്കാൻ ഞാൻ പറഞ്ഞ് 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 കഥയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത ചോദ്യമാണ്, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം?
ഇഷ്ടമുള്ള സ്ഥലം ചെങ്ങന്നൂർ.
ഓക്കെ. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് എന്നു വെച്ചാൽ ഷർട്ട്, പാൻറ്, ബാഗി അങ്ങനത്തെ.
ഷർട്ട് ഇഷ്ടമാണ്, ടീഷർട്ട് ഇഷ്ടമാണ്, പിന്നെ ജീൻസ്.
ബാഗ് ഇഷ്ടമല്ല? ബാഗി അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കാറില്ല. ബാഗി എനിക്കുണ്ട്, ഇവനില്ല. ഇവന് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ ടോണി ഇതുപോലെ പറഞ്ഞിട്ടേ.
ഞാൻ വാങ്ങിച്ചു തരാടാ, വാങ്ങിച്ചു തരാം ഞാൻ. അപ്പോഴാണെങ്കിൽ അടുത്തത് ചോദിക്കാം, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അപ്പോൾ ഇവന് എന്താ ഞാൻ ചോദിച്ചേ? ആ, നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്?
ഇഷ്ടപ്പെട്ട ഫുഡ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പൊറോട്ടയും നൂഡിൽസും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല?
ഇഷ്ടമല്ല.
ആ, അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡാണ് ഞാൻ ചോദിച്ചത്, ഇഷ്ടമല്ലാത്ത ഫുഡല്ല ചോദിച്ചത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡ് ചോറ്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും കഴിക്കുന്ന ചോറാണല്ലോ.
ഞാൻ മുമ്പേ പറഞ്ഞതെന്ന് വെച്ചാൽ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡാണ്, വീട്ടിൽ നിന്ന് കഴിക്കുന്ന.
അപ്പൊ ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് മസാല ദോശയാണ്.
ഉച്ചഭക്ഷണോ?
ഉച്ചഭക്ഷണം ചോറ്. എല്ലാവരും ചോറ് കഴിക്കുന്നുള്ളൂ.
ബിരിയാണി ഇഷ്ടമല്ല? കുഴിമന്തി?
ഇഷ്ടമാണ്.
കുഴിമന്തി?
കുഴിമന്തി ഇടയ്ക്കിടയ്ക്ക് ചില ദിവസം.
ആ.
ഈയിടെ ലാസ്റ്റായിട്ട് തിന്നത് ഞങ്ങളുടെ ഇവിടെ എല്ലാവരും കൂടെ കിണർ തോണ്ടിയാണ്.
ആ, നിനക്ക്
അപ്പോഴായിരുന്നു ലാസ്റ്റായിട്ട് കുഴിമന്തി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസ്?
ജ്യൂസ് ഫ്രൂട്ടി.
ഫ്രൂട്ടി.
പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ സ്പ്രൈറ്റിൻ്റെ അകത്ത് ഉപ്പിട്ട് കുടിക്കും.
എന്നോട് ഇതൊന്നും ഇവൻ ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജ്യൂസ് എന്ന് വെച്ചാൽ സ്ട്രോബെറി ജ്യൂസും അവക്കാഡോ, അവക്കാഡോ അല്ല, ഗ്രേപ്പ് ജ്യൂസുമാണ്. അടുത്തത് ഷെയ്ക്കാണ്, ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ക്ക്?
മെനിങ്ങാന്ന് അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ മാമൻ ഒരു ഷേക്ക് അടിച്ചു സൂപ്പർ ഷേക്ക്. യൂട്യൂബ് ചാനലാണ് ഉച്ചിക്കെട്ട് പാറോടി.
ആ, പിന്നെ
ആ വീഡിയോ കണ്ടവർക്കറിയാം.
പിന്നെ
ആ മാമനെ ഉണ്ടാക്കി തന്നതായിരുന്നു.
പിന്നെ ഒരു രണ്ട് ഡാൻസ് ഇട്ട ഒരു മാമനുണ്ടായിരുന്നു.
അതാ ഉച്ചിക്കെട്ട് പാറോടി.
ഉച്ചക്കെട്ട് പാറോടിക്കകത്ത് കളിച്ച ആളാണ് ആ ആള് തന്നെ. അപ്പോൾ അതിന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അടുത്തതെന്ന് വെച്ചാൽ നിനക്ക് ഏറ്റവും ഇഷ്ടം, അയ്യോ, എൻ്റെ ഷേക്ക് ഇതൊന്നും ചോദിച്ചില്ല എന്നോട് ഈ പന്ന ചെറുക്കനെ. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ഷേക്ക് എന്ന് വെച്ചാൽ
ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്നറിയോ? ഇയാളൊക്കെ കണ്ടാലേ തല്ലിക്കൊല്ലും.
എനിക്കിഷ്ടപ്പെട്ടൊരു ഷേക്ക് എന്ന് വെച്ചാൽ സ്ട്രോബെറി ഷേക്കാണ്. Strawberry shake. പിന്നെ ഞാൻ കുഞ്ഞമ്മയുള്ളപ്പോൾ കുഞ്ഞമ്മയൊക്കെ വർക്കലയിൽ പോയി, അവർ മറ്റന്നാൾ ഇങ്ങ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ കളിക്കാനൊന്നും പിള്ളേരില്ലാത്തതാണ്.
ഗൈസ്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ സ്ട്രോബെറി പുളിയല്ലേ? ഈ പുളി ഇട്ടുണ്ടാക്കുമ്പോൾ എന്ത് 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 ടേസ്റ്റ് ആയിരിക്കും? അത് പറ.
പഞ്ചസാര ഇട്ട് കുടിക്കും.
പഞ്ചസാര ഇട്ട് കുടിക്കും. ഇപ്പം
ഷേക്ക് അടിക്കുമ്പോൾ
ഡോക്ടർ ഒരു ദിവസം ഇവളോട് പോയപ്പോൾ വണ്ണം കുറഞ്ഞു.
ഇപ്പം എന്റെ വണ്ണം കുറഞ്ഞു അറ്റ്ലീസ്റ്റ്.
വണ്ണം കുറഞ്ഞു. ഒരു ദിവസം ഇവള് ഇപ്പം ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞു, ശരിക്കും ഇവൾക്ക് 60.
ചുമ്മാ പിള്ളേരെ, എന്റെ ഇപ്പം നേരത്തെയൊക്കെ എനിക്ക് വെയിറ്റ് 41-ലൊക്കെ എത്തിയായിരുന്നു. ഇപ്പം 35-ലായി. 35. ഇവന് എത്ര ഉണ്ടെന്നറിയോ? നിങ്ങൾ നാണം കെട്ടുപോകും നിങ്ങളെ വെയിറ്റ് കണ്ടിട്ട്. ഇവന് 24-ഏ ഉള്ളൂ ഈ സാധനത്തിന്.
24.
പിന്നെ എന്റെ ഒരു വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾക്ക് എത്ര ഉണ്ടെന്ന് പറയട്ടെ. അപർണ എന്നാ പേര്. അവൾക്ക് എത്ര കിലോ ഉണ്ടെന്ന് പറയട്ടെ. 15 കിലോ ഉള്ളൂ. എന്നു വെച്ചാൽ അവൾക്ക് ഇങ്ങനെ അവൾ കഴിക്കാറൊന്നുമില്ല. എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ വേണ്ട, അതാണ് അവളെ ഏറ്റവും ഇഷ്ടം. ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ കൊടുക്കുവാണെങ്കിൽ അത് ഞാനിത് പറഞ്ഞു പോയി.
എന്തിനാ വന്നത്?
അപ്പോൾ
ചോദ്യം ചോദിക്കാൻ വന്ന ആളാ എന്തുവായി പറയുന്നത്?
നമുക്ക് ചോദിക്കാം ഇവിടെ. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂള്?
സ്കൂൾ എനിക്കറിയില്ല.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാള്? തിരുവനന്തപുരം മാളാണോ, കൊച്ചി മാളാണോ, എറണാകുളം മാളാണോ?
മാള്. ശരിക്കും സത്യം പറയുള്ളത് ഞാൻ ഇതുവരെ ലുലുമാളിൽ കയറിയിട്ടില്ല. ആകെ ഒരു ടൂറ് പോയ വണ്ടർലേ, അല്ല വണ്ടർലേ അല്ല,
ഹാപ്പി ലാൻഡ്. ഞാൻ പോയിട്ടുണ്ട്.
പിന്നെ ഇവളെന്നും സഞ്ചാരികളൊക്കെ എന്ന് വെച്ചാൽ മാന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി, എന്ന് വെച്ചാൽ എന്തായാലും സാമ്പ്രാണിക്കോടി, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്.
Azhikkal beach, Alappuzha beach, Kollam beach, പിന്നെ പാർക്ക്.
ഇവിടെ കയറി ഇറങ്ങാത്ത ബീച്ച് കടയില്ല.
വണ്ടർല.
ഇവള് പറഞ്ഞു നടക്കുന്ന എന്തുവാന്നറിയോ? ഇവള് പാസ്പോർട്ട് ഇല്ലാതെ ആധാർ മാത്രം വെച്ച് എയർപോർട്ടിനകത്ത് കയറി ഫ്ലൈറ്റും കയറി പോയിട്ടുണ്ട്.
ചുമ്മാതാടാ, ഞാൻ ആ എയർപോർട്ടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്, പക്ഷെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഫ്ലൈറ്റ് എയർപോർട്ടിന്റെ അകത്ത് കയറുമ്പോൾ കാണാൻ പറ്റുള്ളൂ. കയറി നീ കയറിയിട്ടുണ്ടോ?
ഇല്ല.
ആ, പിന്നെ
ഞാൻ കയറി.
വലിയ കാര്യം.
അത്രയും ശരിക്കും ഞങ്ങൾ എന്തോത്തിനാ ഇപ്പൊ എന്തോത്തിനാ വന്നേ?
അതാ ഞാനും എന്തായാലും കഥ മൊത്തം പറഞ്ഞല്ലോ. ഇനി ലാസ്റ്റ് ഇവന്റെ അനിയന്റെ കഥയും കൂടെ അറിയാം. അപ്പോൾ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം? ആ ലുലു വിട്ടു. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിപ്പ് ചെയ്യാമെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
എന്നു വെച്ചാൽ ഇവിടെ ടൂറ് പോകുന്ന സ്ഥലത്തിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഞാൻ ആകെ ടൂറ് പോയിട്ടോ ഹാപ്പിയിലായി.
അവിടാണോ ഇഷ്ടം നിനക്ക്? ഏറ്റവും ഇഷ്ടമുള്ള എയർപോർട്ട്? കൊച്ചി ഓർ കൊച്ചി അല്ല, എറണാകുളം.
കൊച്ചി. കാരണം എന്താണെന്ന് വെച്ചാൽ ലോങ് ട്രിപ്പാണ്. എനിക്ക് ലോങ് ട്രിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഒരു ഇതല്ലേ നമുക്ക് കാഴ്ചകൾ.
എറണാകുളത്തും ബീച്ച് ഉള്ളതുകൊണ്ട്, പക്ഷെ ബീച്ചെന്ന് ലുലുമാൾ ഉള്ളതുകൊണ്ട് ഇവന് കയറാൻ പറ്റും. ഞങ്ങൾക്ക് തിരുവനന്തപുരത്താണ്. അച്ഛൻ എപ്പോഴും ഇറങ്ങി വരുന്നില്ല. എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തിരുവനന്തപുരത്താണ് ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ അന്ന് ലുലുമാളിൽ കയറി. അപ്പം അത്രേ ഉള്ളൂ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേറൊരു ദിവസം കണ്ട് പോയപ്പോൾ അച്ഛൻ ലുലുമാളിൽ കയറിയായിരുന്നു, എറണാകുളം ലുലുമാളിൽ പോയി.
ഞങ്ങളെല്ലാവരും കൂടെ ചാത്തൻ്റെ അമ്പലത്തിൽ പോയി, തൃശ്ശൂര് അടുത്തുള്ള.
ചാന്തട്ട്
അപ്പം അവിടെ പോയി.
അന്ന്
അന്ന് ഒരു കോമഡി ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിക്കാൻ നേരത്ത് ഒരു കടയിൽ കയറി കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ബിജു എന്ന് പറയുന്ന ഒരു അച്ഛൻ, ഞങ്ങളുടെ അച്ഛനാ.
ലുലു ഒരച്ഛൻ ഒരച്ഛൻ
അപ്പം ബിജു എന്ന് പറയുന്ന അച്ഛൻ പറഞ്ഞു, നമുക്ക് ഞാനും പോയായിരുന്നു, ഞാൻ പറഞ്ഞു ഞാനും പോയായിരുന്നു.
അച്ഛൻ എൻ്റെ അച്ഛൻ പറഞ്ഞു
അപ്പം ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞു നമുക്ക് തിരുവനന്തപുരം ലുലു
ലുലു മാളിൽ കയറാന്ന്. അത് പറ്റിയില്ല. അന്ന് രാത്രി സ്കൂളുള്ള ടൈമിലാണ് ഞങ്ങൾ പോയത്.
ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഓക്കെ, അന്ന് ഞങ്ങൾ തിരുവനന്തപുരം ലുലുവിൻ്റെ അകത്തേക്ക് എത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു കയറാം. പിന്നെ ഞങ്ങൾ
കേറണമെന്നല്ല, കേറണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ട്രാഫിക്കും പിന്നെ അത് പാർക്കിംഗ് ഒക്കെ കുറവ്.
പക്ഷേ അതൊക്കെ പക്ഷെ ഞങ്ങൾക്ക് കൊതി ഉണ്ടായിരുന്നു കേറണമെന്ന്, പക്ഷെ അത് സാധിച്ചില്ല.
അന്ന് പിന്നെ ഞങ്ങളന്ന് ബീച്ചിൽ അന്ന്
ബീച്ചിൽ അന്ന് കൊണ്ടുപോയി അന്ന് കോളിഫ്ലവർ ഫ്രൈ ഒക്കെ വാങ്ങിച്ചു തന്ന് ഞങ്ങളെ സന്തോഷിപ്പിച്ചു.
പറയുന്നുള്ളൂ. പിന്നെന്താ
അത്രേ ഉള്ളൂ. നമ്മൾ എന്തോത്തിന് ഈ വീഡിയോ എടുക്കുന്നത്?
നീ പറഞ്ഞില്ലേ കഥയൊക്കെ പറയണമല്ലേ?
കഥയൊക്കെ അറിഞ്ഞല്ലോ. അറ്റ്ലീസ്റ്റ് 14 മിനിറ്റ് ആയി ഇതെടുക്കാൻ തുടങ്ങിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നു വെച്ചാൽ നിന്റെ അനിയന്റെ കഥ മൊത്തം പറഞ്ഞു.
ഞങ്ങളുടെ ശരിക്കുമുള്ള പേരെന്തുവാന്നറിയാമോ?
ആരാധ്യ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വെള്ളപ്പാറ്റ. എല്ലാം വിളിക്കുന്നത് വെള്ളപ്പാറ്റ. ഞാൻ വിളിക്കുന്നത് അല്ല, പുള്ളിയുടെ കൂട്ടുകാർ വിളിക്കുന്ന മൊട്ടക്രാസ്, ഞാൻ വിളിക്കുന്ന ആനക്കൈ.
കൈയെന്നല്ല,
ഒരു ദിവസം ഒരു സംഭവം ഉണ്ടായേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വെളിയിൽ ഇരിക്കുക, ഇവ കരോട്ട പഠിക്കാൻ പറഞ്ഞു. കരോട്ട അറിയാമെന്നും പറഞ്ഞ് എന്നെ ചാടി കളിക്കാൻ എന്റെ പുറത്ത്.
കരോട്ട അറിയാം, ഗ്രീൻ ബെൽറ്റ് വാങ്ങിച്ചിട്ടുള്ളതല്ലേ.
ആ ഗ്രീൻ ബെൽറ്റ് പിന്നെ ബ്ലാക്ക് ബെൽറ്റ് ആയി. ഗ്രീൻ ബെൽറ്റ് ഇങ്ങനെ റെഡൊക്കെ ചേർത്ത് വെച്ചാൽ ചുമ്മാ ബ്ലാക്ക് ബെൽറ്റ് അതായിട്ടുണ്ട് കേട്ടോ.
ഓ പിന്നെ ഭയങ്കര
അപ്പോൾ വന്ന് എന്നെ കാണിക്കാൻ വന്നത് എന്റെ പുറത്തിട്ട് ഒറ്റ അടി. അന്ന് ഞാൻ വിചാരിച്ച് ആനക്കൈ അന്ന് തുടങ്ങി.
പുറത്തിട്ടടിക്കാൻ വന്നത് എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കരോട്ട കാണിക്കാനാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, ഒറ്റ അടി കൊടുത്തു, ഓടിച്ചെന്ന് ഒറ്റ അടി കൊടുത്തു.
എന്നിട്ട് എന്നെടുക്കാൻ വരും, എടാ സോറിയടോ, എന്നെ അടിക്കണോ, എന്നെ അടിക്കണോ.
അനിയനായോണ്ട് പിന്നെ സോറി പറയാതിരിക്കാൻ പറ്റുമോ? മിണ്ടാതിരിക്കത്തില്ലേ? അത് നമുക്ക് വിഷമമാവത്തില്ലേ, ചേച്ചിമാർക്ക് വിഷമമാവത്തില്ലേ? അതുകൊണ്ട് ഞാൻ അവനെ അവിടെ ക്ഷമിച്ചതാണ്.
അത് അപ്പൊ നിന്റെ അനിയന്റെ കഥയെല്ലാം പറഞ്ഞു കൊടുക്കടാ.
എന്റെ അനിയന്റെ കഥ എന്തുവാ? പണ്ട് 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 ഒരു ദിവസം ഞങ്ങളെല്ലാവരും വൈകിട്ട് ഞങ്ങളെല്ലാവരും കിടക്കുന്നു.
ആ ഞാൻ
അപ്പം ഞാനൊരു ദിവസം അമ്മയുടെ മൊബൈൽ കാണാം, ഞാൻ കിടക്കത്തില്ല, ബാക്കിയെല്ലാവരും മൊബൈൽ കാണാൻ വേണ്ടി പോയി. ചെറുക്കൻ ഒരു ടേബിൾ വന്നിട്ട് വലിഞ്ഞൊരു തലയിട്ട് സ്റ്റിച്ചിട്ട് ഒരു സ്റ്റിച്ച്. ഈ കൊച്ചിന്റെ കണ്ടോ മൊത്തം സ്റ്റിച്ചാ, സ്റ്റിച്ചൊക്കെ പോവില്ല.
പിന്നെ ഒരു
എന്റെ കണ്ടോ, ഇവള് മുട്ടായി കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചോണ്ട് പോയതാ LKG കുഞ്ഞമ്മയുടെ കല്യാണത്തിന്. മുട്ടായി വിളിച്ച് മുട്ടായി കൊടുക്കാൻ വിളിച്ചോണ്ട് പോയത്.
കുഞ്ഞമ്മയുടെ കല്യാണത്തിന്
എന്നെ തെല്ലിട്ടിട്ടാണ് തിരിച്ചു വന്നത്.
തെള്ളിയിട്ടില്ല, ഞാൻ
ഇങ്ങനെ പോയി കേറിപ്പോയി.
തെള്ളിയിട്ടല്ല, ഞാൻ അവൻ തെന്നി അടിച്ച് വീഴാണ്. പിന്നെ ഒരു ദിവസം ഇവൻ്റെ അനിയനാണെങ്കിൽ ഇവൻ സ്കൂളിൽ പോകുന്നെന്ന് പറഞ്ഞ് ഇവൻ്റെ കാലിലോട്ട് പെൻസിലോട്ട് ഒറ്റ കുത്ത്, ഇവന്റെ ജീവൻ പോയി. കരഞ്ഞെന്നൊക്കെയാ പറഞ്ഞേ, പക്ഷെ കരഞ്ഞില്ലെന്ന് തോന്നുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇൻഫെക്ഷനൊക്കെ ആയി. മാമയുടെ കല്യാണത്തിന്റെ ടൈമിലൊക്കെ ആയിരുന്നു, നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു ചെറുക്കന്. ഇൻഫെക്ഷനായി. എനിക്ക് അന്ന് പനി പിടിച്ച് ശ്വാസം മുട്ടലൊക്കെ ആയി. അന്ന് ഇവന് ഇൻഫെക്ഷനായി. അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്ത്. അപ്പൊ ഭയങ്കര എന്തൊരു ഇതായിരുന്നെന്നറിയാവോ, ഷോ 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 എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടോ?
ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഞങ്ങൾ ഒരു ദിവസം ആലപ്പുഴ ബീച്ചിൽ പോയി.
ആലപ്പുഴ ബീച്ചിൽ പോയാലേ മഞ്ഞൾ കല്യാണത്തിന് പോയത്,
അല്ല, ആലപ്പുഴ ബീച്ചിൽ പോയി.
അഴീക്കെ ബീച്ചില്.
ആലപ്പുഴ ബീച്ച് ഞങ്ങൾ ഒരു ഫെസ്റ്റ് കാണാൻ പോയത്.
ആ ആ
അന്ന് എന്ത് നടന്നതെന്ന് വെച്ചാൽ വയറുവേദന എടുത്ത്
എനിക്ക് വയറുവേദനയായിരുന്നു ഗൈസ്. അപ്പൊ ഫുഡ് പോയ്സൺ പിടിച്ച്.
ഫുഡ് പോയിസൺ പിടിച്ചു.
അപ്പോ
എന്ന് വെച്ചാൽ വയറുവേദന. ആ ഫെസ്റ്റ് മൊത്തം ഞങ്ങളെ കാണിക്കായിരുന്നു ഈ കൊച്ചു കാരണം.
പിന്നെ എന്തായാലും കൊണ്ടുപോയില്ലേ? ഇവിടെ ആയിരുന്നു കൊണ്ടുപോയേ?
ആശുപത്രിയിലാണ് നിങ്ങൾ കേരള ആശുപത്രി.
വേറെ എവിടെങ്ങാണ്ട് കൊണ്ടുപോയായിരുന്നു, സരസവേള കാണാൻ.
അന്ന് കുഴപ്പം
അന്ന് കുഴപ്പമില്ലായിരുന്നു. അലുവമാരെല്ലാം ചുറ്റിക്കറച്ചിട്ട് കാണിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത് തന്നെ. അപ്പൊ
ലാസ്റ്റ് എല്ലാരും കാണാതായി, എല്ലാരും വേറെ വേറെ ആയിട്ട്
എല്ലാരും കാണാതായില്ലോ. ഞാനുണ്ടായിരുന്നു, ഇവനുണ്ടായിരുന്നു, കുഞ്ഞനുണ്ട്, അദ്വൈതുണ്ട്, അക്ഷിതയുണ്ട്, അർഷിതുണ്ട്, എല്ലാരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ട്.
എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാൻ കൊതിയായിട്ടിരിക്കുകയാണ്. വല്യച്ഛന്മാരൊഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നല്ലേ. അപ്പോ മാമനും മാമി ഉണ്ടായിരുന്നു.
മാമില്ലായിരുന്നു, മാന്റെ കല്യാണത്തിന് പോയി.
കല്യാണത്തിന് മുമ്പായിരുന്നു കാണാൻ പോയെ. ഓ അങ്ങനെ കണ്ടിട്ടൊക്കെ വന്ന് ഒരു 18 മിനിറ്റ്. ഇത്രയും മിനിറ്റിലൊന്നും ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടില്ല അല്ലേടാ?
പിന്നെ മിനിഞ്ഞാന്ന് ചിക്കൻ ഫ്രൈ അല്ല പഴംപൊരിയും കൂട്ടി ചിക്കൻ ഫ്രൈയോ ബീഫോ അങ്ങനെ തിന്നുന്നായിരുന്നു.
ആദ്യമായിട്ടാണ്.
അത് ഞാൻ എടുത്തു തരാം കേട്ടോ, ഇവര് തന്നെ എടുത്ത. പിന്നെന്താ അവളുടെ മേക്കപ്പിന്റെ സാധനമൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് അതൊക്കെ തന്നെ എടുക്കുന്ന കേട്ടോ.
മേക്കപ്പ് മറ്റേ സ്പോഞ്ച് അത് ഞങ്ങൾ
പിന്നെ ശരിക്കും യൂട്യൂബ് ചാനൽ എടുത്തു കൊടുക്കുകയായിരുന്നു ചേച്ചി. ഇത് മൊത്തം ചെയ്ത് കൊടുത്ത ഞാൻ. ഇതിന് ശമ്പളം തന്നിട്ടില്ല, അറിയോ?
എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുവാണെങ്കിൽ, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും കൂടുതലുള്ള വിഷമം. ഞങ്ങൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് 57 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ.
ഇല്ല, ഞാൻ സ്കിപ്പ് ചെയ്ത് പോവാ. അതേ പറയാനുള്ളൂ, സ്കിപ്പ് ചെയ്ത് പോവാ. ഇത് മൊത്തം കണ്ടിട്ടേ പോവാ.
അതെ, സ്കിപ്പ് ചെയ്തിട്ട് പോവാം. എനിക്ക് ഞങ്ങൾ നല്ല വിഷമമുണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. എന്ന് വെച്ചാൽ കുടുംബത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ എല്ലാവർക്കും വിഷമമുണ്ട്.
ആദ്യമായിട്ട് തുടങ്ങിയിട്ടല്ലേ, നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനലുണ്ട്, ലക്ഷ്മീസ് വേൾഡ് 997 എന്നാണ് അതിൻ്റെ നെയിം. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്താൽ അത്ര സമാധാനമുണ്ട്. പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ മെയിനായിട്ടുള്ള യൂട്യൂബ് ചാനൽ അല്ലേ? അത് ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വീഡിയോസൊക്കെ ഇട്ടേക്കുന്നത്. അതിനകത്ത് വീഡിയോസ് അല്ല, റീൽസ് മാത്രമേ ഉള്ളൂ. വീഡിയോസ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ടീച്ചറായൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ഡാൻസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത 2 വീഡിയോസ് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇവന് വരെ വിഷമമുണ്ട്. അപ്പോൾ ഇവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇവൻ എന്തെങ്കിലും ചെയ്താ അവനൊരു മൈൻഡില്ല. നമ്മളൊക്കെ ആണെങ്കിൽ കരയും, ഞാനൊക്കെ ആണെങ്കിൽ കരയും. ഇവൻ കരയത്തില്ല. ഞാൻ ഇവനെക്കുറിച്ച് അത്ഭുതപ്പെട്ടു പോയി. അവൻ്റെ അനിയൻ, സ്വന്തം അനിയൻ കാലെ പെൻസിൽ കുത്തി കയറ്റിയിട്ട് ഇവൻ അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാമോ? ഞാനത് പറയുന്നില്ല, അവൻ തന്നെ അത് പറഞ്ഞോളൂ. പറയണം അങ്ങോട്ട്.
പറയാനില്ല എന്താ.
പറയാനില്ല, അവൻ ചത്തിരിക്കുക ഇപ്പൊ തന്നെ. ഒന്ന് എണ്ണിച്ച് കാണിച്ചാലാ നീ. എല്ലും കഷ്ണമാ, എല്ലും കഷ്ണം. ഞാൻ ആരും ഇല്ല എല്ലും കഷ്ണമായിട്ടെന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്ത പോലല്ല, എല്ലാവരും എല്ലും കഷ്ണമാണ്. അത് ഞാൻ പറഞ്ഞതാ. ഒന്ന് എണ്ണിച്ച് കണ്ട ഇവനെ ഒടിച്ചു വെക്കാൻ തോന്നും നമുക്ക്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലൊന്ന് തൊട്ടാൽ മതി, തൊടുമ്പോൾ എല്ലാം ഒന്ന് മനസ്സിലാവും.
ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മതിയല്ലോ.
എന്താണെന്ന് വെച്ചാൽ 20 മിനിറ്റായി, അതിൽ കൂടുതൽ ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നിടം വരെ ബൈ ബൈ. ഒരു മിനിറ്റ്, 21 മിനിറ്റ്, 21 മിനിറ്റായി.
20അല്ല, 21. കഴിഞ്ഞ വീഡിയോ ഇത്രയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾക്കില്ലായിരുന്നു കുറവ്.
കഴിഞ്ഞ വീഡിയോ ഇത്ര ഇല്ലായിരുന്നു, കുറവായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണേ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ തമാശയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. Bye bye.